മഹാലക്ഷ്മി സീരിയലിലെ ലേറ്റസ്റ്റ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പിന്നീട് മേഘനാഥനാണെങ്കിൽ ഗുണ്ടയുടെ അടുത്തേക്ക് ചെന്നിട്ട് അയാളെ കൊണ്ട് പറയാനായിട്ട് ശ്രമിപ്പിക്കുന്നുണ്ട് കണ്ണൻ നടന്നോ ഇല്ലയോ എന്നുള്ള കാര്യം. ആ ഗുണ്ടയ്ക്കാണെങ്കിൽ ഒരു കാര്യം പോലും പറയാൻ സാധിക്കുന്നില്ല. ഒടുവിൽ മേഘനാഥൻ അയാളുടെ പ്ലാസ്റ്റർ ഇട്ട കാല് പിടിച്ച് വലിച്ചു പൊക്കാൻ ശ്രമിക്കുന്നുണ്ട്, വേദനിപ്പിച്ചാലെങ്കിലും ഇയാൾ ഉത്തരം പറയുമോ എന്നറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ക്രൂരമായിട്ട് തന്നെ മേഘനാഥൻ അയാളെ കൊണ്ട് പറയിപ്പിക്കാൻ ശ്രമിക്കുന്നു. ശേഷം മഹാലക്ഷ്മിയും കണ്ണനും കൂടെ കരുണാലയത്തിലെത്തുന്നുണ്ട്. ഇവരെ കാണുന്ന മോഹിനിയാണെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടി തന്നെ സ്വീകരിക്കുകയാണ് അകത്തേക്ക്. എന്നിട്ട് മോഹിനി പറയുന്നുണ്ട്, രണ്ടുപേർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ഇതുപോലെ ഒരു മോളെ തന്ന അമ്മയോടാണ് എനിക്ക് നന്ദി പറയേണ്ടതെന്ന് കണ്ണൻ പറയുന്നു. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന പ്രതാപനും മുത്തശ്ശിക്കും ഒട്ടും സഹിക്കാൻ കഴിയുന്നില്ല. മുത്തശ്ശി മഹിയോടായിട്ട് പറയുന്നുണ്ട്, കരുണമോള് പറഞ്ഞതല്ലേ ഇവനെയും കൂട്ടി ഇങ്ങോട്ട് വന്നു പോവരുതെന്ന്. അതിന് ഞാൻ എൻ്റെ അമ്മയെ കാണാനാണ് ഇങ്ങോട്ട് വന്നത്. എനിക്കും എൻ്റെ അമ്മയ്ക്കും ഒരേപോലെ അവകാശമുള്ള വീടാണിത് എന്ന ചുട്ട മറുപടി തന്നെ മുത്തശ്ശിക്ക് കൊടുക്കുകയാണ് മഹാലക്ഷ്മി. ശേഷം മുത്തശ്ശിയും പ്രതാപനും കൂടെ മുകളിലേക്ക് ചെല്ലുന്നുണ്ട് കരുണയോട് ഈ കാര്യങ്ങളെല്ലാം അറിയിക്കാൻ വേണ്ടിയിട്ട് തന്നെ. അങ്ങനെ കരുണയാണെങ്കിൽ അവിടെ അങ്ങനെ റെസ്റ്റ് എടുത്ത് കിടക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് കരുണയോടായിട്ട് പറയുന്നുണ്ട്, ആ കാലിന് സ്വാധീനമില്ലാത്തവനെയും കൊണ്ട് ആ മഹാലക്ഷ്മി ഇവിടേക്ക് വന്നിട്ടുണ്ട്. എന്നിട്ട് ആ മോഹിനിക്ക് എന്തൊക്കെയോ സമ്മാനങ്ങളും അവൾ കൊടുക്കുന്നുണ്ട്. എന്തായാലും മോൾ അവളോട് പറഞ്ഞതല്ലേ ഇനി അവനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നു പോകരുതെന്ന്. ഈ ഇടയായിട്ട് അവളൊന്നും മോള് പറയുന്നത് അനുസരിക്കണില്ല എന്നെല്ലാം മുത്തശ്ശി കരുണയെ ഒന്ന് ഇളക്കി വിടുകയാണ് ചെയ്യുന്നത്. ഇത് കേൾക്കുന്ന കരുണ കലി തുള്ളിയാണെങ്കിൽ അവിടേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് മഹിയോടായിട്ട് പറയുന്നുണ്ട്, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഇനി ഇയാളെയും കൊണ്ട് ഈ വീട്ടിലേക്ക് വന്നു പോകരുതെന്ന്. നിൻ്റെയും ഇയാളുടെയും മുഖം കാണാൻ എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്നെല്ലാം കരുണ പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ഇന്നും നിനക്ക് നിന്റെ ചേച്ചിയെ തിരിച്ചറിയാനായിട്ട് സാധിച്ചിട്ടില്ല. ഇത് കേൾക്കുന്ന കരുണയാണെങ്കിൽ പറയുന്നുണ്ട്, ഇവളെ തിരിച്ചറിയാൻ എനിക്ക് ഭൂതക്കണ്ണാടി ഒന്നും വെക്കണ്ടടോ എന്ന് പറഞ്ഞ് വളരെ മോശമായിട്ട് തന്നെ കണ്ണനോട് സംസാരിക്കുന്നു. എന്നിട്ട് ഇയാളെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് വിളിച്ചിട്ട് ഇറങ്ങിപ്പോകാനായിട്ട് മഹിയോട് പറയുന്നുണ്ട് കരുണ. ഇത് കേൾക്കുമ്പോൾ മഹിക്കാകെ വല്ലാതായി പോവുകയാണ്. ശേഷം കണ്ണനും മഹിയും അനന്തുവിൻ്റെ വീട്ടിലെത്തുന്നുണ്ട് അവരുടെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാനായിട്ട്. അവിടെ വളരെ മനോഹരമായി അലങ്കരിക്കുകയും കേക്കെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ലേഖയാണെങ്കിൽ മഹാലക്ഷ്മി അണിയിച്ചൊരുക്കി കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ കണ്ണനെയും ഒരുക്കിക്കൊണ്ട് അനന്തവും വരുന്നുണ്ട്. അങ്ങനെ അനന്തവും ലേഖയും കൂടെ കണ്ണൻ്റെയും മഹിയുടെയും ഒരുപാട് നല്ല നല്ല ഫോട്ടോസുകളെല്ലാം എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതേസമയം മേഘനാഥനാണെങ്കിൽ ആ ബൈസ്റ്റാൻഡറോട് പറയുന്നുണ്ട്, ഇന്ന് കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും വെഡിങ് ആനിവേഴ്സറിയാണ്. അവരെന്തായാലും അവരുടെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ അനന്തുവിൻ്റെ ലേഖയുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടാവും. ആ ഹോസ്പിറ്റലിൽ കിടക്കുന്നവരെ സംസാരശേഷി തിരിച്ചു കിട്ടുന്നത് വരെ കണ്ണൻ നടന്നോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയാൻ സാധിക്കില്ല. അതുവരെ കാത്തിരിക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യം നീ എനിക്ക് ചെയ്തു തരണമെന്ന് പറയുന്നുണ്ട്. അവൻ്റെ വലത് കാലിനൊപ്പം ഇടത് കാലും ചലിച്ചു തുടങ്ങിയത് ഞാൻ നേരിൽ കണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ വീട്ടിലേക്ക് ചെന്നാൽ അവൻ അവിടെ നടക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയാൻ സാധിക്കും. അതുകൊണ്ട് നീ ആരെയും കാണാതെ അവിടെ ചെന്ന് ആ സത്യമൊന്ന് കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞ് അയാളെ അനന്തുവിൻ്റെ വീട്ടിലേക്ക് പറഞ്ഞയക്കുന്നുണ്ട് മേഘൻ. ഇതേ സമയം കണ്ണനും മഹാലക്ഷ്മിയും ലേഖയും അനന്തുവും എല്ലാം തന്നെ അവരുടെ ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണ് ചെയ്യുന്നത്. അതേസമയം കണ്ണൻ പറയുന്നുണ്ട്, ആ മാർക്കും കൂടെ എത്തിയില്ലല്ലോ, മാർക്കോവും ലോപസും കൂടെ എത്തിയ ശേഷം നമുക്ക് കേക്ക് കട്ട് ചെയ്യാന്നെല്ലാം ലേഖയും അനന്തുവും കൂടെ പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്താണ് മാർക്കോ അവിടെ എത്തിപ്പെടുന്നത്. മാർക്കോ ആണെങ്കിൽ മേഘന അയച്ച ആളെ കൈയോടുകൂടി പിടിച്ച് നല്ലത് തന്നെ കൊടുക്കുന്നുണ്ട്. മേഘനാണ് ഇങ്ങോട്ട് പറഞ്ഞയച്ചെന്ന കാര്യവും മാർക്കോ അയാളിൽ നിന്നും അറിയുന്നുണ്ട്. ശേഷം മഹാലക്ഷ്മിയുടെ വെഡിങ് ആനിവേഴ്സറി നല്ല രീതിയിൽ തന്നെ എല്ലാവരും കൂടെ ആഘോഷിക്കുകയാണ് ചെയ്യുന്നത്. ഈ റിവ്യൂ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. മറ്റൊരു ത്രില്ലിംഗായ എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.